ഞാനൊരു മുസ്ലിമാണ്, താടിയുള്ള മുസ്ലിം. എന്റെ കൂടെയുള്ള പലർക്കും കൂർത്ത സംശയത്തിന്റെ വില്ലുകുലച്ച പുരികങ്ങളുണ്ട്. അവരെന്നെ ഭയപ്പെടുന്നു. താടിവെച്ച മുസ്ലിം താലിബാനോ ISO അല്ലെങ്കിൽ അവരുടെ അഭ്യുദയകാംക്ഷികളോ ആണെന്നാണ് അവർ കരുതുന്നത്. എന്റെ പുഞ്ചിരിയിൽ പോലും ഭീകരവാദ റിക്രൂട്ട്മെന്റിന്റെ, മതം മാറ്റലിന്റെ വഞ്ചനയുണ്ടെന്നവർ വിശ്വസിക്കുന്നു. എനിക്ക് ഭീകരവാദികളുമായി ബന്ധമില്ലെന്ന് തെളിയിക്കാൻ മുസ്ലിം പേരുകൾ പ്രതിചേർക്കപ്പെട്ട ചെറുതും വലുതുമായ മുഴുവൻ പ്രശ്നങ്ങളെയും ഞാൻ അപലപിച്ചുകൊണ്ടേയിരിക്കണമത്രേ. വിശുദ്ധ ഖുറാനാണത്രേ ചാവേറാക്രമണങ്ങളുടെ മാനുവൽ. എന്റെ പ്രവാചകനാണത്രേ ഭീകരവാദത്തിന്റെ പ്രയോക്താവ്. അല്ല, എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്. മാധ്യമങ്ങളിത് നിങ്ങളോട് പറഞ്ഞു കാണില്ലെന്നുറപ്പാണ്. ഒരു നിരപരാധിയെ വധിക്കുന്നത് ലോകത്തെ മുഴുവൻ മനുഷ്യരെയും വധിക്കുന്നതിന് തുല്യമാണെന്ന് പഠിപ്പിച്ച, നമ്മളെല്ലാം ഒരേ പിതാവിന്റെയും ഒരേ മാതാവിന്റെയും മക്കളാണെന്നും ജാതിയും വർഗവും വർണ്ണവും നോക്കി തമ്മിൽ തല്ലേണ്ടവരല്ലെന്നും പഠിപ്പിച്ച വിശുദ്ധ വേദഗ്രന്ഥത്തെക്കുറിച്ച് സഹജീവികളോട് കരുണ കാണിക്കണമെന്നും അയൽവാസി പട്ടിണി കിടക്കെ വയറു നിറയ്ക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്നും അനാഥരെയും അഗതികളെയും പരിഗണിക്കാത്തവന് സ്വർഗമില്ലെന്നും ഉപദേശിച്ച കാരുണ്യത്തിന്റെ മഹാപ്രവാചകനെക്കുറിച്ച്, പിന്നെ മാധ്യമങ്ങളുടെ ഒളി അജണ്ടകളെക്കുറിച്ച്, IS പോലുള്ള ഭീകര സംഘങ്ങളുടെ നിഗൂഢതകളെക്കുറിച്ച്, ഭീകരതയ്ക്കെതിരെയുള്ള ആഗോള യുദ്ധത്തെക്കുറിച്ച്. ഭീകരവാദം മുഖം മൂടി അഴിക്കുന്നു.